കുബുദ്ധി. ഒരിക്കൽ വിശ്വശാസ്ത്രജ്ഞനായ ഐൻസ്റ്റീൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുകയായിരുന്നു. തൻ്റെ അടുത്ത സീറ്റിലുണ്ടായിരുന്നത് ഒരു ഇന്ത്യക്കാരനായിരുന്നു. അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. യാത്ര ദീർഘമായിരുന്നതിനാൽ അവർ ഒരു മത്സരം നടത്താൻ പ്ലാൻ ചെയ്തു. ഐൻസ്റ്റീൻ പറഞ്ഞു, എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് അഞ്ച് ഡോളർ തരണം. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ അഞ്ഞൂറ് ഡോളർ തരാം. ഇതൊരു നല്ല ബിസിനസ് തന്നെ എന്ന് കരുതിയ ഇന്ത്യക്കാരൻ അത് സമ്മതിച്ചു. ആദ്യത്തെ ചോദ്യം ഐൻസ്റ്റീൻ്റെ ആയിരുന്നു. അദ്ദേഹം ചോദിച്ചു, ചന്ദ്രൻ ഭൂമിയിൽ നിന്നും എന്തു ദൂരെയാണ്? ഉത്തരം പറയാൻ കഴിയാത്ത ഇന്ത്യക്കാരൻ അഞ്ച് ഡോളർ കൊടുത്തു. അടുത്ത ചോദ്യം ഇന്ത്യക്കാരൻ്റെ ആയിരുന്നു. അയാൾ ചോദിച്ചു, മൂന്ന് കാലുകൊണ്ട് മല കയറുകയും ഇറങ്ങുമ്പോൾ നാലെണ്ണമുള്ളതും എന്താണ്? ഐൻസ്റ്റീൻ തൻ്റെ ജ്ഞാനഭണ്ഡാരം മുഴുവൻ പരിശോധിച്ചിട്ടും ഉത്തരം കിട്ടിയില്ല. അതിനാൽ അദ്ദേഹം അഞ്ഞൂറ് ഡോളർ കൊടുത്തു. അടുത്തത് ഐൻസ്റ്റീൻ്റെ ഊഴമായിരുന്നു. അദ്ദേഹം ആ ചോദ്യം തന്നെ തിരികെ ഇന്ത്യക്കാരനോട് ചോദിച്ചു. ഇന്ത്യക്കാരൻ ഉടൻ തന്നെ തൻ്റെ പോക്കറ്റിൽ നിന്ന് അഞ്ച് ഡോളർ എടുത്ത് ഐൻസ്റ്റീന് കൊടുത്തു. ഇന്ത്യക്കാരൻ്റെ ഒരു ബുദ്ധി എങ്ങനെയുണ്ട്! അങ്ങനെ ആ ഒറ്റ ചോദ്യം കാരണം ഇന്ത്യക്കാരന് നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡോളർ ലാഭം. ഇവിടെ ഇന്ത്യക്കാരൻ ഐൻസ്റ്റീനേക്കാൾ വലിയ ബുദ്ധിവൈഭവമാണ് കാട്ടിയത്, അല്ലേ? അതെ, പണമുണ്ടാക്കുവാൻ നാമെല്ലാവരും ബുദ്ധിയുള്ളവരാണ്. കമിഴ്ന്നു വീണാൽ കാൽപ്പണം എന്നാണല്ലോ പണമുണ്ടാക്കുവാനുള്ള നമ്മുടെ കഴിവിനെക്കുറിച്ച് പറയുന്നത്. എന്നാൽ യഥാർത്ഥ ജ്ഞാനം ഇതിൽ നിന്നും എത്രയോ വിദൂരത്തിലാണ്. കുടുക്കു ചോദ്യങ്ങൾ ചോദിക്കാനുള്ള വൈഭവം കാര്യങ്ങൾ പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും നമ്മെ സഹായിക്കുകയില്ല. ഉത്തരമില്ലാത്ത അനവധി ചോദ്യങ്ങൾ ഈ ലോകത്തിലുണ്ടാവാം. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച് സ്വയം വിഡ്ഢികളാകാതിരിക്കുന്നത് നല്ലതല്ലേ? സാമർഥ്യം നല്ലതാണെങ്കിലും ദുസ്സാമർഥ്യം നികൃഷ്ടം തന്നെയാണ്. മറ്റുള്ളവരുമായി നാം ഇടപെടുമ്പോൾ നമ്മുടെ ദുസ്സാമർഥ്യമല്ല, ശ്രേഷ്ഠതയാണ് വെളിപ്പെടേണ്ടത്. ഒരു ഉത്തരം തെറ്റിയാൽ ഇന്ത്യക്കാരൻ അഞ്ച് ഡോളർ നൽകുമ്പോൾ അഞ്ഞൂറ് ഡോളർ നൽകുവാൻ സന്നദ്ധനായ ഐൻസ്റ്റീൻ്റെ ശ്രേഷ്ഠത നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡോളർ ലഭിച്ച ഇന്ത്യക്കാരിലുണ്ടാവുമോ? പണമല്ല ജീവിതത്തെ ധന്യമാക്കുന്നത്. എങ്ങനെയും പണമുണ്ടായാൽ മതി എന്ന ചിന്തയുണ്ടാവുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ വൈകൃതത്തിൻ്റെ ലക്ഷണമാണ്. പണത്തെ സ്നേഹിക്കുന്നവർ ഈ ലോകത്തിൽ ഒന്നിനും പ്രയോജനപ്പെടുന്നവരല്ല. അവർ തങ്ങൾക്കു മാത്രമല്ല, തങ്ങളുടെ സമൂഹത്തിനും ദോഷവും അപകീർത്തിയും ഉണ്ടാക്കുന്നവരാണ്. പണത്തെയല്ല, മനുഷ്യനെ സ്നേഹിക്കുവാൻ ഇനിയും നാം പഠിക്കേണ്ടിയിരിക്കുന്നു. പണം മാനവസേവയ്ക്ക് വേണ്ടി ദൈവം നൽകിയ താലന്തുകളാണ് എന്ന അവബോധം നഷ്ടപ്പെടുന്നതാണ് ജീവിതത്തിൻ്റെ അധമമായ അവസ്ഥ. യഥാർത്ഥ ജ്ഞാനമുള്ളവർക്ക് മാത്രമേ അപരനെ സ്നേഹിക്കാനും ആദരിക്കുവാനും കഴിയുള്ളൂ. കുബുദ്ധികളായല്ല, ദൈവിക ജ്ഞാനത്തിൻ്റെ ഉടമകളായി ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം.